ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാനപാതയിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും അമിത വേഗതയും വീണ്ടും അപകടത്തിനു വഴിവെച്ചു ഇന്ന് ഉച്ചതിരിഞ്ഞ് മാരാത്തുകുന്ന് ജുമാ മസ്ജിദിന് സമീപത്തെ വളവിൽ ടൈൽസ് പകിയ റോഡിൽ വെച്ച് ചറയത്ത് എന്ന സ്വകാര്യ ബസ് തമിഴ്നാട്ടിൽ നിന്ന് കുടുംബത്തോടൊപ്പം എത്തിയ വിനോദസഞ്ചാരികളുടെ കാറിൽ ഇടിക്കുകയായിരുന്നു രണ്ട് കിലോമീറ്റർ മുൻപ് മുതൽ ബസ് തങ്ങളുടെ വാഹനത്തിന് പുറകിൽ മത്സരയോട്ടം നടത്തിയിരുന്നെന്നും മറികടക്കാൻ സൈഡ് നൽകാൻ സാധിച്ചിരുന്നില്ലെന്നും തമിഴ്നാട് സ്വദേശി പറഞ്ഞു ഇടിയുടെ ആഘാതത്തിൽ കാറിന് കേടുപാടുകൾ സംഭവിച്ചു സംഭവ സ്ഥലത്ത് ബഹളമുണ്ടായതിനെ തുടർന്ന് സ്വകാര്യ ബസ്സിലെ യാത്രക്കാരെ മറ്റ് ബസ്സുകളിൽ കയറ്റി അയച്ചു

இப்போ அவன் இதுக்கு செலவு பண்ண அமௌண்ட் கேட்டால் நீ என்ன பண்ண முடியுமோ பண்ணிக்க உன்னாலும் முடிஞ்சதை பார்த்துக்க அப்படிங்கிறாங்க இதுக்கிற மக்கள் எல்லாம் சப்போர்ட் பண்ணாங்க நிறையா ஹெல்ப் பண்ணாங்க எல்லாம் இது பண்ணி கொடுக்குறேன்னு ஆனால் அவங்க ரொம்ப திமிராக பேசுகிறாங்க இப்போ டிரைவரும் சரி கண்டக்டரும் சரி